ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരാം. അവിടുന്ന് വരുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസമുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവർ Sabarimala എത്തുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസമല്ല കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, ബാംഗ്ലൂർ കർണാടകയിൽ നിന്ന് വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, ഇന്ത്യക്ക് പുറത്തു നിന്ന് വരുന്നവർ, അവരുടെ എല്ലാ പ്രയാസങ്ങളും അഡ്രസ് ചെയ്യുക.
ജിനീഷ് കുമാറെ, നമ്മുടെ ശബരി റെയിൽ പദ്ധതി എവിടം വരെയായി?
പൂർണ്ണമായി ഒരു വർഷം കൊണ്ട് ഒരു അയ്യപ്പ സംഗമത്തോടെ ഇതെല്ലാം അങ്ങ് പരിഹരിക്കാമെന്നല്ല, അതെല്ലാം നിർദ്ദേശങ്ങളെല്ലാം കേട്ട്, ആ നിർദ്ദേശങ്ങളെല്ലാം കേട്ട് ഭാവിയിൽ Sabarimala തീർത്ഥാടന കേന്ദ്രം സുരക്ഷിതമാവണം, സുഗമമാവണം.
നമ്മുടെ ശബരി റെയിൽ പദ്ധതി എവിടം വരെയായി? മാസ്റ്റർ പ്ലാനിലുള്ളതാണല്ലോ ശബരി റെയിൽ പദ്ധതി.
കെ യു ജനീഷ്കുമാർ, ഇവിടെയുള്ളൊരു അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത് Sabarimala യിൽ വികസനം വേണ്ടതുണ്ട്, ശരിയാണ്. ഇപ്പൊ നേരത്തെ ശ്രീ RV Babu പറഞ്ഞു, വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡുകളിലൂടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പൊ നാളെ മുസ്ലിം സമുദായം അല്ലെങ്കിൽ ഇതര മത സമുദായവുമായി ബന്ധപ്പെട്ടും ഈ തരത്തിലുള്ള വിളിച്ചുകൂട്ടലുകൾ ഭക്തസംഗമം സർക്കാർ നടത്തുന്നത് എങ്ങനെ ശരിയാകുമെന്നുള്ളത്. ഇപ്പൊ വഖഫ് ബോർഡ് നമുക്കറിയാം, അത് ഏതെങ്കിലും ഒരു മതസമുദായത്തിന്റെ അല്ലെങ്കിൽ മതവിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളുടെ ഭരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതല്ല, അത് വഖഫ് സ്വത്തുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. പക്ഷേ ഇവിടെ ആരാധനാലയങ്ങളുടെ ഭരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ് ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇത് കൂട്ടിച്ചേർത്ത് പറയുക എന്ന് പറയുന്നതിൽ വളരെ സാങ്കേതികവും വളരെ പ്രകടവുമായ മാറ്റമുണ്ട്. ഇപ്പോൾ ഒരു മതേതരമായി ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ മതേതരമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ അതിൽ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്, ന്യൂനപക്ഷ മന്ത്രാലയം വേറെയുണ്ട്. അപ്പൊ ഈ വകുപ്പിനുള്ളിൽ തന്നെ, വകുപ്പിന് കീഴിലാണ് ദേവസ്വം ബോർഡുള്ളത്. ദേവസ്വം വകുപ്പിന് ദേവസ്വവുമായി ബന്ധപ്പെട്ടും ഭക്തജനങ്ങളുമായി ബന്ധപ്പെട്ടും ക്ഷേത്രങ്ങളുമായും ബന്ധപ്പെട്ടും ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ വകുപ്പ് പിരിച്ചുവിട്ടിരുന്നാ പോരെ? ജനീഷ് കുമാർ കേൾക്കാമോ?
തീർച്ചയായും കേൾക്കാം. തീർച്ചയായും ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും അവർക്ക് മനസ്സിലേക്ക് വരുന്ന ഒരു ചോദ്യമാണ് മാധു ചോദിച്ചത്. ഇവര് ഒരു തരത്തിലും യുക്തിയില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, ഇവർ കുറേ കാര്യങ്ങൾ പറയുകയാണ്. പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയാൽ അത് ആസൂത്രിതമായ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയാൽ ആസൂത്രിതമായി ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നു, ക്ഷേത്രങ്ങളാകെ പിടിച്ചെടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇത് വർഷങ്ങളുമായിട്ട് നിങ്ങൾ പറയുകയല്ലേ, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ അമ്പലം പൊളിക്കും, ക്ഷേത്രം പൊളിക്കും, ഓരോ കാലത്ത് നിങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതൊന്നും കേരളത്തിലെ ഒരു ആളുകൾ പോലും വിശ്വസിക്കില്ല. പിന്നെ ഇവർ പറയുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയാൽ കുഴപ്പമില്ല, സംസ്ഥാന സർക്കാർ നടത്തുന്നതുകൊണ്ടല്ലേ കുഴപ്പം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് നടത്തുന്നത്. സംശയം എന്താ? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവർ വെച്ച നിർദ്ദേശ, അതിന് സംസ്ഥാന സർക്കാർ എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക. നിങ്ങളത് മനസ്സിലാക്കുക. നമ്മൾ Sabarimala തീർത്ഥാടനം നടത്തുന്ന അതേപോലെ തന്നെ Sabarimala തീർത്ഥാടനം ദേവസ്വം ബോർഡല്ലേ, സംസ്ഥാന സർക്കാർ എല്ലാ സഹായവും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ജിനേഷ് കുമാറെ, നിങ്ങൾ നടത്തിയ സ്വാഗത സംഘത്തിൽ ആരാ പങ്കെടുത്തേ?
അതെന്താ മനസ്സിലാക്കാത്തത്?
ജിനീഷ് കുമാറെ, നിങ്ങൾ പമ്പയിൽ നടത്തിയ സ്വാഗത സംഘത്തിൽ ആരൊക്കെയാ പങ്കെടുത്തേ? ജിനീഷ് കുമാറെ, നിങ്ങൾ പമ്പയിൽ നടത്തിയ സ്വാഗത സംഘത്തിൽ ആരൊക്കെയാ പങ്കെടുത്തേ?
പമ്പയിൽ നടത്തിയ സ്വാഗത സംഘം, പമ്പയിൽ നടത്തിയ സ്വാഗത സംഘം ശ്രീ RV Babu, പമ്പയിൽ നടത്തിയ സ്വാഗത സംഘം.
ചീഫ് സെക്രട്ടറി, സെക്രട്ടറിമാര്, പ്രിൻസിപ്പൽ സെക്രട്ടറിമാര് അല്ലേ? നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തുന്ന ചീഫ് സെക്രട്ടറിയും മന്ത്രിമാരും ഒക്കെ കൂടിയല്ലേ സ്വാഗത സംഘം?
അതിനു മുമ്പ് ഞാൻ ശ്രീ RV Babu ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിങ്ങനെ
ആ, പറഞ്ഞോളൂ.
അതെ, ഞാൻ പറയുന്നതുകൊണ്ടൊന്ന് കേൾക്കൂ. നിങ്ങളിങ്ങനെ പറഞ്ഞെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരുന്നില്ലേ? പമ്പയിൽ സ്വാഗത സംഘം നടത്തി, അതിനു മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്ത് സ്വാഗത സംഘം നടത്തി. ഇത് ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാനുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്തിരുന്നത് പന്തളം രാജകുടുംബത്തിലെ കുടുംബാംഗമായിട്ടുള്ള പ്രദീപ് വർമ്മയാണ്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥതല ഏകോപനത്തിന് വേണ്ടി വീണ്ടും പമ്പയിൽ യോഗം ചേർന്നു.
നാരായണ വർമ്മയല്ല.
അത് ഉദ്യോഗസ്ഥതല ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏകോപനമാണ്. ആ ഏകോപനം എന്ന് പറയുമ്പോൾ 3000-ഓളം ആളുകൾ പമ്പയിൽ വരുന്നു. സാധാരണ തീർത്ഥാടനത്തിന് വരുന്നതല്ല, അതിന് അവരെ ക്ഷണിച്ചു വരുത്തുകയാണ്. അവർക്ക് താമസിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ക്രമീകരിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ മറ്റ് കാര്യങ്ങൾ, പന്തൽ ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തയ്യാറാക്കണം. അവിടുത്തെ ഉദ്യോഗസ്ഥ വിവിധ വകുപ്പുകളുടെ ഒരു കോർഡിനേഷൻ അക്കാര്യത്തിൽ ഉണ്ടാവണം. അതിന് ഉദ്യോഗസ്ഥ തല യോഗം ചേർന്നു, മന്ത്രി തന്നെ സ്ഥലത്ത് വന്നു, അതെല്ലാം പരിശോധിക്കപ്പെട്ടു. കാരണം നിങ്ങളിങ്ങനെ സൂക്ഷ്മമായി എന്താണ് ഗവൺമെന്റിനെ അടിക്കാൻ കിട്ടുന്നതെന്ന് നോക്കി നിൽക്കുകയല്ലേ. ഒരു പഴുതുമില്ലാതെ ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ജനം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നടത്തണം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തുറന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്കൊരു മറയുടെയും ആവശ്യമില്ല. ഇവിടെ രാഹുൽ പറഞ്ഞല്ലോ, കേരളത്തിലെ ഹൈന്ദവ മതവിഭാഗത്തിൽ മഹാഭൂരിപക്ഷം അണിനിരക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലാണ്. കേരളത്തിലെ ക്രൈസ്തവ മതവിഭാഗത്തിൽ മഹാഭൂരിപക്ഷം അണിനിരക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലാണ്. കേരളത്തിലെ ഇസ്ലാം മത വിഭാഗങ്ങളിൽ മഹാഭൂരിപക്ഷവും അണിനിരക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലാണ്. എല്ലാ വിഭാഗം ആളുകളും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷവും CPIM എന്നെല്ലാം പറയുന്നത്. Sabarimala യും അങ്ങനെ തന്നെയാണ്. എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവർ വിശ്വസിക്കുന്ന ആത്മീയ തീർത്ഥാടന കേന്ദ്രമാണ് Sabarimala. RSSും സംഘപരിവാറും കാണുന്ന വർഗീയതയ്ക്ക് ഉപയോഗിക്കുന്ന കേന്ദ്രമല്ല. എല്ലാ കേരളത്തിലെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിലെ എല്ലാ ജാതി മതവിഭാഗങ്ങൾ അവരെല്ലാം ആശ്രയിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് Sabarimala. ആ Sabarimala തീർത്ഥാടന കേന്ദ്രം നമ്മുടെ നാടിന് ഒരു വലിയ കേന്ദ്രമായി, ഒരു തീർത്ഥാടന കേന്ദ്രമായി നിൽക്കുമ്പോൾ അവിടെ വരുന്ന ഭക്തർക്ക് നമ്മൾ ഇന്നലെയെല്ലാം ഇങ്ങനെയായിരുന്നു എന്ന് കണ്ട് നാളുകളിലും അങ്ങനെ പോവുകയല്ല. നമ്മൾ അതിനെ സംബന്ധിച്ച് വിശദമായി മനസ്സിലാക്കുകയാണ്. ഇപ്പൊ ദേവസ്വം ബോർഡാണ് പോർട്ടൽ തയ്യാറാക്കി അവിടേക്ക് പ്രതിനിധികളെ ക്ഷണിക്കുന്നത്. എല്ലാ ആളുകൾക്കും ക്ഷണിക്കാം. ഇപ്പോ 3500ഓളം വിദേശ പ്രതിനിധികൾക്ക് അവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവർക്ക് കത്ത് കൊടുത്തു. അവരിൽ താല്പര്യമുള്ളവർക്ക് വരാം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരാം. അവിടുന്ന് വരുമ്പോൾ അവരനുഭവിക്കുന്ന പ്രയാസമുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവർ Sabarimala എത്തുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസമല്ല കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, ബാംഗ്ലൂർ കർണാടകയിൽ നിന്ന് വരുന്നവർ അനുഭവിക്കുന്ന പ്രയാസം, ഇന്ത്യക്ക് പുറത്തു നിന്ന് വരുന്ന അവരുടെ എല്ലാ പ്രയാസങ്ങളും അഡ്രസ് ചെയ്യുക.
ജിനീഷ് കുമാറെ, നമ്മുടെ ശബരി റെയിൽ പദ്ധതി എവിടം വരെയായി?
പൂർണ്ണമായി ഒരു വർഷം കൊണ്ട് ഒരു അയ്യപ്പ സംഗമത്തോടെ ഇതെല്ലാം അങ്ങ് പരിഹരിക്കാമെന്നല്ല.
നമ്മുടെ ശബരി റെയിൽ പദ്ധതി എവിടം വരെയായി?
അതെല്ലാം നിർദ്ദേശങ്ങളെല്ലാം കേട്ട്, ആ നിർദ്ദേശങ്ങളെല്ലാം കേട്ട് ഭാവിയിൽ Sabarimala തീർത്ഥാടന കേന്ദ്രം സുരക്ഷിതമാവണം, സുഗമമാവണം.
മാസ്റ്റർ പ്ലാനിലുള്ളതാണല്ലോ ശബരി റെയിൽ പദ്ധതി.
ഇതാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ വളച്ചൊടിച്ച് അതിനെ ദുർവ്യാഖ്യാനിച്ച് ദയവ് ചെയ്ത് ആ പരിപാടിയുടെ ശോഭ കെടുത്തരുത്.
ശരി, ഓക്കെ. ആർ വി ബാബു ചോദിച്ച രണ്ട് കാര്യങ്ങൾ, ഒന്ന് Sabarimala മാസ്റ്റർ പ്ലാൻ, ഒന്ന് രണ്ട് ശബരി റെയിൽപാത തുടങ്ങിയ കാര്യങ്ങൾ.
ആ ശോഭ കെടുത്തിയാൽ ഭാവിയിൽ വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരോടാണ്.
വിമാനത്താവളം അടക്കം 2028 കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷ സർക്കാർ മുന്നോട്ട് വെക്കുമ്പോഴും 2007 മുതൽ ഇങ്ങോട്ട് ഈ മാസ്റ്റർ പ്ലാൻ അടക്കമുള്ളവയ്ക്ക് സംഭവിച്ചത് എന്താണ് എന്ന ചോദ്യങ്ങൾ കൂടി ഉയർത്തപ്പെടുന്നുമുണ്ട്.